ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു ബർഗറിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയുള്ള കക്കിരി, സവാള, ക്യാരറ്റ്, തക്കാളി, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ചീസ്. പിന്നെ ഞാൻ റെഡിമെയ്ഡ് ബർഗർ ഷീറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അത് മീറ്റിന്റെയാണ് ബർഗർ വാങ്ങിയിട്ടുള്ളത്. ഇത് വെച്ചിട്ടൊരു burger ആക്കിയിട്ട് എടുക്കാം. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിന്റെ റെസിപ്പി ഞാൻ ഒരിക്കൽ ഉണ്ടാക്കുന്നത് വീഡിയോയിൽ ഇടാവുന്നതാണ്. ഇപ്പോൾ ഞാൻ റെഡിമെയ്ഡ് വാങ്ങിയിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ ബർഗറെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ വെച്ച് അതിൽ ഓയിൽ വെച്ചിട്ട് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ഓരോരോ ബെൻസ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ടു ലെയറാക്കി വെക്കാം. ഫുൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഹാഫ് കട്ട് ചെയ്താൽ മതി. അങ്ങനെല്ലാം അത് അങ്ങനെ അതോടെ തയ്യാറാക്കി വെച്ച് ഏതാ ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്. ഷീറ്റ് ചീസാണ് എടുത്തിട്ടുള്ളത്. ചീസ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മെൽട്ടായിട്ടുണ്ടായിരുന്നു കുറച്ച്. അങ്ങനെ ബനിനുള്ളിൽ burger വെച്ചു, അതിന്റെ മുകളിൽ ചീസും വെച്ചു. ബർഗറിന്റെ ഒരു സൈഡിൽ ഞാൻ ടൊമാറ്റോ കെച്ചപ്പും കൂടി പരട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അടിയിൽ സലാഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി, കക്കിരി, ക്യാരറ്റ്, പിന്നെ അതിന് മുകളിലും കക്കിരി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബർഗറിന്റെ ഉള്ളിൽ മയോണൈസും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇപ്പോൾ ഇതിൽ മയോണൈസ് ചേർത്തിട്ടില്ല, കെച്ചപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളത് ഞാൻ. പിന്നെ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുത്ത് ഇനി ടൂത്ത് പിക്ക് കൊണ്ട് ഇതിനൊന്ന് കുത്തി കൊടുക്കാം, ടൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് കുട്ടികൾ കഴിക്കുമ്പോൾ എടുത്ത് കൊടുത്താൽ മതി അവർക്ക്. ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് കുക്കുമ്പറും ക്യാരറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ കുട്ടികൾക്കൊരു കഴിക്കാൻ ഇൻട്രസ്റ്റ് തോന്നും. അങ്ങനെ ഇപ്പം ഞാൻ ഇത് വെക്കുന്നത് എയർ ഫ്രൈയിലാണ് വെക്കുന്നുള്ളത്. പിന്നെ ഓവനിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിലും വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇതിന്റെ കൂടെ എയർ ഫ്രൈ ഉള്ളത് കൊണ്ട് ഇനി ഇതിൽ വെച്ചിട്ടൊന്ന് ചീസൊക്കെ മെൽട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ടൈമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ചീസൊന്ന് മെൽട്ടായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം മെൽട്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ എന്റെ ബർഗറും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എന്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയറും അടുത്തുള്ള ബെല്ലേക്കും കൂടി അമർത്തണേ, ലൈക്കും കൂടി അടിച്ചേക്കണേ. Thank you for watching.